Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what is next in this relationship എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see what is next in your relationship. ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാനായി പോകുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? Okay, നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെപ്പറേഷനിലാണെന്ന് തന്നെ നമ്മളിവിടെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായത് നിങ്ങൾ പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള യൂണിവേഴ്സൽ പ്ലാൻ ആയിരുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്തോടകം നിങ്ങൾ കുറച്ച് സെൽഫ് ലവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതായത് സെൽഫ് ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുറേ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ചേഞ്ചസ് നിങ്ങളായിട്ട് തന്നെ നിങ്ങളിൽ കൊണ്ടുവന്നു. അത് നിങ്ങളുടെ ആ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ്, അതായത് തിരിച്ച് ലഭിക്കാനായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. ഒരുപാട് എനർജി ചേഞ്ചസ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത് മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, ചില വ്യക്തികളോ സാഹചര്യങ്ങളോ കൊണ്ടുള്ള ഒരു സെപ്പറേഷൻ തന്നെയായിരിക്കാം. പക്ഷേ ഇനി നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും പരസ്പരം ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പല കാര്യങ്ങളും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യേണ്ടതും അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഇതൊരു ടൈം ഫോർ ആക്ഷൻ ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയും നിങ്ങളും ചിലപ്പോൾ ചെറുപ്പം മുതലേ അറിയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരുപാട് തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ആ ഒരു എന്താണ് ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് കൂടുതൽ സ്ട്രോങ് ആകുന്നത് ഈ ഒരു സെപ്പറേഷൻ കൊണ്ടാണ്. അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു സമയത്തോടകം മനസ്സിലായിട്ടുണ്ടാവാം. അതുപോലെ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെയോ നിങ്ങൾക്ക് ഈ വ്യക്തിയില്ലാതെയോ മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ടുപേരും പരസ്പരം അത്രയും ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സപ്പോർട്ടീവായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. സോ ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് എൻഡായി പോകുന്ന ഒന്നല്ല. ഓക്കെ, നിങ്ങളുടെ മനസ്സുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്നു ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഒപ്പോസിഷൻസ് കൊണ്ടോ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയാത്ത തടസ്സങ്ങളുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളത്. കാരണം നിങ്ങളിൽ ഒരു ചേഞ്ച് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പുതിയതായിട്ട് സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചില നിങ്ങൾ പുതിയ സ്റ്റഡീസിലോട്ട് പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ കരിയറിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുന്നുണ്ടാവാം. അങ്ങനെ കുറച്ച് സെൽഫ് ഫോക്കസ്ഡ് ആവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളിൽ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള റീഡിങ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അത്തരം വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ. ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേക്കും തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. ഓക്കെ, ഇനി ഒരു സ്പ്രെഡ് കൂടി എടുത്തൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും ഇതൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. ഇത്രയും നാളും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിരുന്നത്. അത്തരം കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നിങ്ങളിങ്ങനെ നെഗറ്റീവ് തോട്ട്സിലിരുന്ന് നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്തിരുന്നൊരു അവസരം ഉണ്ടായിരുന്നു. അത്തരം ചിന്താഗതിയിലേക്ക് പോകാതെ പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്ത് നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് വരും. അഥവാ നിങ്ങൾ അങ്ങനെ ചൂസ് ചെയ്തിട്ടില്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്ത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കാതെ മുന്നോട്ട് ഉള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. നിങ്ങളോട് ഒരുമിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നവർ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ്. തീർച്ചയായിട്ടും അവരൊരു സെക്കൻഡ് ചാൻസിന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് അവർക്ക് വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം അവർ ഇപ്പോഴും ഡൗട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. അവർക്കൊരു അവസരം കൂടി അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങളാണ് ചോയ്സ് എടുക്കേണ്ടത് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ഓർപ്പിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ പേഴ്സൺ വന്നു ചേരും. ആ ഒരു സമയത്ത് നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കായിട്ടുള്ള ഡിവൈൻ ടൈം ഈ ഒരു സമയം മുതൽ ഓപ്പൺ ആവുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് ആ ഡിവൈൻ ടൈമാണ്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജന്മത്തിൽ ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടാൻ ഇടയായിട്ടുള്ളത്. ഈ വ്യക്തിയും നിങ്ങളും പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള വ്യക്തികൾ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ടാവാം. ഈ വ്യക്തിയിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിൽ പോലും ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം പോലും മറക്കാൻ കഴിയുന്നില്ല. ഈ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകളെല്ലാം തന്നെ ക്ഷമിക്കാനും നിങ്ങൾ തയ്യാറാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കാനും തയ്യാറാവുന്നുണ്ട്. ഓക്കെ, അത്രത്തോളമാണ് ഈ പ്രണയത്തിന്റെ തീവ്രത നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഈ വ്യക്തിയിൽ നിന്നുള്ള പ്രണയം നിങ്ങൾ അർഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം സത്യമാണ്. നിങ്ങൾ അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ, അത്രയും സിൻസിയർ ആയിട്ട് തന്നെ ഈ വ്യക്തിയെ പ്രണയിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ചോയ്സ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ആ ഒരു അവസരം വന്നു ചേരുമെന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. You are worthy of love. Okay, നിങ്ങൾ അവരുടെ പ്രണയത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സിൻസിയറിറ്റി അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മാരേജിലേക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ആൻഡ് അവർക്ക് ഈ ഏകാന്തത ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അത്രത്തോളം അവർ അവരുടെ എന്താണ് ഈ ഒരു സെപ്പറേഷനിൽ അവർ അനുഭവിച്ചിട്ടുണ്ട്. അതായത് അവർ ചെയ്ത കർമ്മത്തിൻ്റെ ബലം തന്നെ അവർ അത്രയും തീവ്രമായി തന്നെ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ജീവിത പാഠങ്ങൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അവർക്ക് തന്നെ അറിയാം ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്കൊരു അവേക്കനിങ് ഉണ്ടാവുകയാണ്. ഓക്കെ, അതായത് ഈ സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ തന്നെ അവരിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നു. ഒരുപാട് അവേക്കനിങ് അവർക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. നിങ്ങളെ അവരൊരു സോൾമേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, സൂൺ കാർഡ് വന്നിരിക്കുകയാണ്. ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാർഡ് വന്നിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു മൊമെന്റിൽ തന്നെയും നിങ്ങൾ ഈ റീഡിങ് വാച്ച് ചെയ്യുന്ന സമയത്ത് തന്നെയും ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അത്രയും നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ ഈ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. ആ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവും. തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ നിന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് ഈ ഒരു സമയം എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു മൊമെന്റ് നിങ്ങൾ ഈ റീഡിങ് കേൾക്കാൻ ഭാഗ്യമുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്നുള്ളൊരു പോസിറ്റിവിറ്റിയാണ് ഈ കാർഡ് നമുക്ക് തരുന്നത്. Okay, you can do this. Okay, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരവസരം കൂടി ആ വ്യക്തിക്ക് നൽകുക എന്നുള്ളതാണ്. ഓക്കെ, ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ട്വിൻ ഫ്ലെയിം കണക്ഷൻ കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്കാണെങ്കിലും ടെലിപ്പതിക്കലി നിങ്ങൾ കണക്ട് ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ്. ഈ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾ ഡ്രീംസിൽ കാണുന്നുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും അതൊരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനാണ്, ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കി പറയാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Okay, letter O, letter E, letter S, letter I, letter L, letter V, letter K, letter Z, letter N, letter Y, letter F, letter X, letter C, letter K, letter J, letter W, letter B. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഗ്രേ കളർ ഇഷ്ടമുള്ളവരുണ്ട്. ഗോൾഡൻ യെല്ലോ കളറിനോട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Number 21, number 27, number 19, number 15, number 22, 33, 39, 41, 48, 40, 13, 50, 52, 55, 61, 17, number 1 എന്നീ നമ്പേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. January month, September, December, April month, March and July ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Sagittarius, Scorpio, Pisces, Libra, Gemini, Taurus, Virgo, Capricorn, Aries എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം. സ്പോർട്സിൽ ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരായിരിക്കാം. പെറ്റ് ലവർ ആയിരിക്കാം. എസ്പെഷ്യലി ബേർഡ്സ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. വൈറ്റ് കളർ ഫെതേഴ്സ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അങ്ങനെ കാണുന്ന വ്യക്തികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വ്യക്തി ആർട്ടിസ്റ്റ് ആയിരിക്കാം.
ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. കണ്ണുകൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സമയം, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സമയമാണിത്. മേ ബി അതൊരു ജോലിക്ക് വേണ്ടിയായിരിക്കാം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾ കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരു എക്സാമിന്റെ റിസൾട്ടായിരിക്കാം. ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. മ്യൂസീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ മ്യൂസിക്കിനോട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.